പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് 7 വമ്പൻ നേട്ടങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്ന ഒരു ദിക്റിനെ പറ്റിയാണ്, ഒരു ഇസ്മിനെ പറ്റിയാണ്. ഇതിൽ 6 നേട്ടങ്ങളും ദുന്യവിയായവയുമാണ്. അതുപോലെ തന്നെ ഒരു നേട്ടം എന്ന് പറയുന്നത് അത് ആഖിറത്തിലേക്കുമുള്ളതാണ്. അപ്പം ദുന്യവിയായും ആഖിറത്തിലേക്കും ഉതകുന്ന മൊത്തം 7 നേട്ടങ്ങൾ കൊയ്യാൻ നാം ഏവരെയും പ്രാപ്തരാക്കുന്ന ഒരു അത്ഭുത ദിക്റിനെ പറ്റിയാണ്, അല്ലെങ്കിൽ ഒരു ഇസ്മിനെ പറ്റിയാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത്. ഈ ഇസ്മ എങ്ങനെയാണ് ചൊല്ലേണ്ടത്? എല്ലാ നിസ്കാരത്തിന് ശേഷവും 21 തവണയാണ് നിങ്ങൾ ഈ ദിക്ർ ചൊല്ലേണ്ടത്. ഇനി എന്തൊക്കെ നേട്ടങ്ങളാണ് ഇതുവഴി കൊണ്ട് ലഭിക്കുന്നത് എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. അള്ളാഹു അവൻ്റെ റിസ്ഖിൽ വിശാലത നൽകും. ഏതൊരുവനാണോ ഈ ദിക്റിനെ പതിവാക്കുന്നത് അവൻ്റെ റിസ്ഖിൽ അള്ളാഹു വിശാലത നൽകും. റിസ്ഖ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. റിസ്ഖ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ഭക്ഷണം മാത്രമല്ല, അവൻ്റെ എല്ലാവിധ സൗകര്യങ്ങളെയും റിസ്ഖിൽ നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. റിസ്ഖിൻ്റെ പരിധിയിൽ വീട്, ബിസിനസ്, ജോലി, വാഹനം എല്ലാം ഈ റിസ്ഖിൻ്റെ പരിധിയിൽ പെടുന്നവയാണ്. അപ്പൊ ഇതിലെല്ലാം ബർക്കത്തുണ്ടാവാൻ, വിശാലതയുണ്ടാവാൻ നമുക്ക് ഈ ദിക്ർ പതിവാക്കാം. ഇനി രണ്ടാമത്തെ അതിൻ്റെ മഹത്വം പറയുന്നതിൽ ഐശ്വര്യത്തിൻ്റെ വാതിലുകൾ അള്ളാഹു തുറന്നു തരും. അതുപോലെ തന്നെ സമ്പത്ത് നൽകും, ഒരു പ്രയാസവും നൽകില്ല എന്നാണ്. അതായത് ഐശ്വര്യത്തിന്റെ വാതിലുകൾ അള്ളാഹു അവന് തുറന്നു കൊടുക്കുന്നതാണ്. ഈ ദിക്ർ ചൊല്ലുന്നതിലൂടെ അവന് ഐശ്വര്യത്തിന്റെ വാതിലുകൾ, ഐശ്വര്യത്തിന്റെ കവാടങ്ങൾ അള്ളാഹു തുറന്നു കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ അവന് യാതൊരു വിധത്തിലുള്ള പ്രയാസങ്ങളും അള്ളാഹു നൽകുകയില്ല. അതേപോലെ തന്നെ അവൻ്റെ അറിവിൽ അള്ളാഹു വിശാലത നൽകും, അറിവ് വർദ്ധിപ്പിക്കും. അതുപോലെ തന്നെ ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും ഒക്കെ വർദ്ധിക്കും. അപ്പോൾ കുട്ടികളുള്ളവരെല്ലാവരും ഈ ദിക്ർ അവരെ കൊണ്ടും കൂടി ചൊല്ലിപ്പിക്കേണ്ടതാണ്. കാരണം കുട്ടികൾക്ക് അറിവ് വർദ്ധിക്കുന്നതിന് വേണ്ടി ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും ഒക്കെ അത്യാവശ്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കുട്ടികളെ കൊണ്ടും ചൊല്ലിക്കുക, രക്ഷിതാക്കളും ചൊല്ലുക.
നാലാമത്തെ പ്രധാനപ്പെട്ട ഒരു നേട്ടമാണ് ദാരിദ്ര്യത്തിന്റെ വാതിലുകൾ അവനെ തൊട്ട് അടയ്ക്കപ്പെടും എന്നുള്ളത്. ദാരിദ്ര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാം ഏവരും വളരെയധികം ഭയപ്പെടേണ്ട ഒരു സംഗതിയാണ് ദാരിദ്ര്യം. ദാരിദ്ര്യത്തിന്റെ വാതിലുകൾ അവനെപ്പെട്ട് അടയ്ക്കപ്പെടും. അള്ളാഹു ദാരിദ്ര്യത്തിന്റെ വാതിലുകളെല്ലാം അവനെ തൊട്ട് അടച്ചു കളയും. അതേപോലെ തന്നെ അവന് യാതൊരു വിധത്തിലുള്ള ദാരിദ്ര്യവും നേരിടേണ്ടി വരില്ല. ഈ ദിക്ർ, ഈ ഇസ്മ നിങ്ങൾ പതിവാക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ദാരിദ്ര്യം തൊട്ടു തീണ്ടില്ല എന്നാണ് പറയുന്നത്. ഇനി അഞ്ചാമതായി ഇതിൻ്റെ മഹത്വം പറയുന്നത് മക്കളിൽ, അതുപോലെ തന്നെ കുടുംബക്കാരിൽ, അതേപോലെ തന്നെ മാതാപിതാക്കളിൽ എല്ലാവരിലും ബർക്കത്ത് ഉണ്ടാകുമെന്നാണ്. അപ്പൊ ഈ ദിക്ർ ചൊല്ലുന്നതിലൂടെ നമ്മുടെ കുടുംബത്തിൽ മൊത്തത്തിൽ ബർക്കത്തുണ്ടാകും, നമ്മുടെ മക്കളിൽ ബർക്കത്തുണ്ടാകും, അതുപോലെ തന്നെ മാതാപിതാക്കളിൽ ബർക്കത്തുണ്ടാകും, കുടുംബത്തിൽ ആകമാനം ബർക്കത്ത് ഉണ്ടാകും ഈ ദിക്ർ ചൊല്ലുന്നതിലൂടെ. ഈ ദിക്ർ ചൊല്ലേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു. എല്ലാ നിസ്കാരത്തിൻ്റെയും ശേഷം 21 തവണയാണ് ഈ ദിക്ർ ചൊല്ലേണ്ടത്. എന്താ ദിക്ർ പറയാത്തത് എന്ന് എല്ലാവർക്കും തോന്നുന്നുണ്ടാവും. ദിക്റിന്റെ മഹത്വങ്ങൾ മനസ്സിലാക്കി, ദിക്റിന്റെ ചൊല്ലേണ്ട രീതികൾ മനസ്സിലാക്കി, അത് മനസ്സിലാക്കിയതിന് ശേഷമേ ദിക്ർ പറയാവൂ. കാരണം ദിക്റിന് അത്രയേറെ മഹത്വമുണ്ട്. അപ്പൊ നിങ്ങൾ ആദ്യത്തിൽ തന്നെ അത് ഈ ദിക്റല്ലേ, അത് കുഴപ്പമില്ല, അതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, കേട്ടിട്ടുള്ളതാണ് എന്നൊക്കെ പറഞ്ഞ് പെട്ടെന്ന് അത് കേട്ടുപോയാൽ പോരാ. നിങ്ങൾ ഓരോ കാര്യവും മനസ്സിലാക്കി അതിനെ അർഹിക്കുന്ന രീതിയിൽ ബഹുമാനിച്ച് ആദരിച്ച് ചൊല്ലിയാൽ മാത്രമേ ഇതിൻ്റെ പ്രതിഫലം ഉണ്ടാവുകയുള്ളൂ. അപ്പൊ അതാണ് പറയാം, അവസാനത്തിൽ നമുക്ക് അത് എന്താണെന്ന് പറയാം. ദുനിയാവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യത്തിലും ബർക്കത്തിന് ഈ ദിക്ർ പര്യാപ്തമാണ്. ഇനി അവസാനമായി ആഖിറത്തിൽ അവന് എന്താണ് ഇതുകൊണ്ട് നേട്ടം? ഖബറിൽ അള്ളാഹു രക്ഷ നൽകും. ഖബറിൽ അള്ളാഹു അവന് ഈ ദിക്ർ ചൊല്ലുന്നതിലൂടെ രക്ഷ നൽകും, വിശാലത ലഭിക്കും. ഖബറിൽ വിശാലത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഖബറിൽ അദാബിനെ തൊട്ട് അള്ളാഹു കാവൽ നൽകും. അതുപോലെ തന്നെ മുൻകർ നക്കീർ അലൈഹിസ്സലാം ചോദ്യം ചെയ്യുമ്പോൾ അവന് ഉത്തരം നൽകാൻ യാതൊരു മടിയും യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. അതാണ് ഖബറിലെ വിശാലത കൊണ്ട് ഇവിടെ അർത്ഥമാക്കുന്നത്. ഖബർ പ്രകാശിക്കും. അതുപോലെ ഖിയാമത്ത് നാളിൽ അവന് ലഭിക്കാൻ പോകുന്നതാണ് അവൻ്റെ മുഖം പ്രസന്നമായിരിക്കും, പ്രകാശിക്കും.
ഇത്രയുമാണ് ഈ ദിക്റിന്റെ മഹത്വങ്ങളിൽ പറയുന്നത്. ഇനി ഏതാണ് ആ ദിക്ർ? അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അള്ളാഹുവിന്റെ ഇസ്മുകളിൽപ്പെട്ട ഒന്നാണ് ബാസിത്ത്. ബാസിത്ത് അതപ്പൊ ചൊല്ലേണ്ടത് എങ്ങനെയാണ്? യാ ബാസിത്തു യാ അള്ളാഹ്, യാ ബാസിത്തു യാ അള്ളാഹ് എന്നാണ് നമ്മൾ ചൊല്ലേണ്ടത്. ആ ദിക്ർ എല്ലാവരും നിസ്കാരത്തിന്, എല്ലാ ഫർള് നിസ്കാരത്തിന് ശേഷവും 21 തവണ ചൊല്ലുക. തീർച്ചയായും അള്ളാഹു നിങ്ങൾക്ക് ഈ 7 നേട്ടങ്ങളും അള്ളാഹു നിങ്ങൾക്കായിട്ട് തുറന്നു വച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ടും വളരെ ഉപകാരപ്രദമായ വളരെ പുണ്യമുള്ള ഒരു ദിക്റാണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ നമ്മളെല്ലാവരും മനസ്സിലാക്കിയത്. ഇത്തരത്തിലുള്ള നല്ല നുറുങ്ങുകൾക്ക് വേണ്ടി, നല്ല അറിവുകൾക്ക് വേണ്ടി ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അറിയാത്ത കൂട്ടുകാരിലേക്ക്, അറിയാത്ത നിങ്ങളുടെ ബന്ധുക്കളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു കുടുംബത്തിൽ ബർക്കത്തുണ്ടായാൽ അതിൻ്റെ ഒരു പ്രതിഫലം നിങ്ങൾക്കും ലഭിക്കും. ഒരാളുടെ ജീവിതത്തിൽ ബർക്കത്ത്, ഒരാളുടെ ജീവിതത്തിൽ ഐശ്വര്യം നിങ്ങളാൽ ഉണ്ടായാൽ, നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതിലൂടെ ഉണ്ടായാൽ തീർച്ചയായും അതിൽ നിന്നൊരംശം നിങ്ങൾക്കും ലഭിക്കുന്നതാണ്. അപ്പോൾ ഒരുപാട് ഫായിദകളുള്ള, ഒരുപാട് കാര്യമുള്ള, ഒരുപാട് ദറജയുള്ള ദിക്റാണ് നമ്മൾ ഇന്ന് പഠിച്ചത്. യാ ബാസിത്തു യാ അള്ളാഹ്, അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽപ്പെട്ടതാണ്. നിസാരമാക്കരുത്. വളരെ വൃത്തിയോടും ശുദ്ധിയോടും കൂടി നിങ്ങളെല്ലാവരും പ്രാവർത്തികമാക്കുക. 21 തവണയാണ് ചൊല്ലേണ്ടത്. എല്ലാ നിസ്കാരത്തിനും ശേഷവുമാണ് ചൊല്ലേണ്ടത്. തീർച്ചയായും അള്ളാഹു നമുക്കേവർക്കും റിസ്ഖിൽ വിശാലത നൽകട്ടെ. നമ്മളുടെ ജീവിതത്തിലെല്ലാം ഐശ്വര്യം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു നമ്മളുടെ എല്ലാവരുടെയും പരലോക ജീവിതവും സന്തോഷത്തിലാക്കട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Thank you for watching. Have a nice day. Video ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും വിനയത്തോടുകൂടി അഭ്യർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി thank you for watching.